പറഞ്ഞ തുക അത്രയുമുണ്ട്, വേണമെങ്കിൽ നോക്കാം. എനിക്ക് സാറിന് വിശ്വാസമാണ്, അതുകൊണ്ട് എണ്ണി നോക്കുകയൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഒരു കോടിയൊക്കെ എത്ര നേരം എടുത്താ എണ്ണിയെടുക്കുന്നതിനെ. അനന്തൻ നീട്ടിയ പെട്ടി രണ്ട് കൈയും കൊണ്ട് വാങ്ങി ടെസ ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാലും എനിക്കതല്ല, ഈ രണ്ടാം കെട്ടുകാരി പെണ്ണ് തന്നെ വേണമായിരുന്നോ സാറിന്? ഇത് സാർ ആരെ വിളിച്ചാലും അവർ ആ നിമിഷം ഈ മുന്നിൽ വന്ന് നിൽക്കില്ലേ, പിന്നെ എന്തിനിങ്ങനെ ഒരാളെ? ഹൃദയത്തിൽ പതിഞ്ഞുപോയി. അവിടുന്ന് പറിച്ചു മാറ്റാൻ പറ്റില്ല. പക്ഷെ ഞാൻ എത്ര പറഞ്ഞാലും അതൊന്നും ടെസയ്ക്ക് മനസ്സിലാകില്ല. അഞ്ജുവിനെ ഓർത്തുകൊണ്ട് ടെസ ചോദിക്കുമ്പോൾ അനന്തന്റെ മുഖം ഗൗരവത്തിലായി. കൂടെ ഒരു പുച്ഛത്തോടെ അവൻ മറുപടി പറഞ്ഞതും അവളുടെ മുഖം ഒന്ന് വിളറിപ്പോയി. ഞാൻ വെറുതെ പറഞ്ഞതാ സാർ. അനന്തന് തന്നോട് ദേഷ്യം തോന്നിയെന്ന് കണ്ടതും അവൾ പതിയെ പറഞ്ഞു. അത് കേട്ടവൻ അമർത്തിയൊന്ന് മൂളി. അവന്റെ കാര്യം എങ്ങനാ? സാറിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ആള് ഭയങ്കര മൂഡ് ഓഫാണ്, എപ്പോഴും ദേഷ്യം. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു. ആഫിയെക്കുറിച്ച് ഓർത്തും അവൾക്ക് വല്ലാത്ത മടുപ്പ് നിറഞ്ഞു. എന്നാലും സാർ കാണിച്ചത് എന്തെങ്കിലും മഞ്ജു അറിഞ്ഞാലോ അന്ന് ആ കുട്ടിക്ക് ചതി പറ്റിയെന്ന് മനസ്സിലാകില്ലേ? ടെസ പതുങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇപ്പാണ് അവന്റെ സ്വഭാവം മാറുന്നെന്ന് അറിയില്ലല്ലോ. പാവം പിടിച്ചൊരുത്തനെ കൊടുക്കിയതൊന്നുമല്ലല്ലോ ഞാൻ. നീയും അവനും കൂടെ നിലയറിയാതെ മറ്റേ പരിപാടി നടത്തിയത് മനസ്സിലാക്കി അവൾ മുന്നിൽ അതൊന്ന് തെളിയിക്കാൻ പറഞ്ഞു. പൈസ കണ്ടപ്പോൾ കൂടെ കിടന്നവനെ നീ നല്ല വെടിപ്പായിട്ടങ്ങ് തേച്ചു. അനന്തൻ ചീറിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ടെസ പേടിയോടെ അവനെ നോക്കി. Sorry sir. അവന് ദേഷ്യം കണ്ടവൾ വേഗം തന്നെ പറഞ്ഞു. നീ പോകാൻ നോക്ക്, ഇനിയിപ്പോ ഒരു പരിചയം കാണിക്കാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? ആയി സാർ, അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് അടുത്തില്ലല്ലോ. സാറിന് ആഗ്രഹമുണ്ടെങ്കിൽ. ടെസ വശ്യമായി അവനെ നോക്കിക്കൊണ്ട് അനന്തന്റെ കയ്യിൽ നിന്ന് തൊട്ടു. അവളുടെ കൈ ഊക്കോടെ തള്ളി മാറ്റിക്കൊണ്ട് ആ കർണം പുകച്ചെന്ന് കൊടുത്തു അനന്തൻ. പന്ന മോളെ, നിന്റെ മറ്റവനെ പോലെയാണെന്ന് കരുതിയോടി ഞാൻ. മേലിൽ നിന്റെ ഈ വേഷം കെട്ടുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ, കുറച്ചു നാൾ കിടന്നില്ലാകത്ത് അതങ്ങ് സ്ഥിരമാക്കി തരും ഞാൻ. അനന്തൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു കേട്ടതും ടെസ കവിളിൽ കൈവച്ച് പേടിയോടെ തല കുലുക്കി. അതൊന്ന് നോക്കി വിട്ടു തിരിഞ്ഞ് അനന്തൻ പോകുമ്പോൾ ടെസ കയ്യിലിരുന്ന പണം നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവൾക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായി. ആ പണം കൺകുളിർക്കെന്ന് കാണണം. ആഫിയാണെങ്കിൽ രണ്ടു ദിവസം ഫ്ലാറ്റിൽ കാണില്ല. അതുകൊണ്ട് തന്നെ അവനോട് പറയാതെയാണ് ഇത്രയും ദൂരം വന്നത്. അനന്തന്റെ കാർ കണ്ണിൽ നിന്നും മറഞ്ഞതും അവൾ വേഗം തന്റെ കാറിലേക്ക് കയറി. കഴിക്കാൻ എടുക്കട്ടെ അനന്തേട്ടാ. അനന്തൻ വന്നതും അവന്റെ ഒപ്പം കയറി വന്നതാണ് അഞ്ജു. അവൾ വരുമ്പോൾ ഷർട്ട് മാറി ബാത്റൂമിൽ കയറാൻ നിൽക്കുകയായിരുന്നു അനന്തൻ. അവന്റെ നഗ്നമായ നെഞ്ച് കണ്ടതും ഒരു വല്ലായ്മയുടെ അവൾ മുഖം താഴ്ത്തി. അവളുടെ ഭാവം കണ്ടതും ഗൗരവത്തോടെ നിന്ന അനന്തന്റെ കണ്ണുകളിൽ അവളോടുള്ള കുസൃതി മിന്നിമാഞ്ഞു. ഒന്ന് കുളിക്കണം എന്നില്ല, പക്ഷേ ഒറ്റയ്ക്ക് കുളിക്കാനൊരു മടി. അതെന്താ? അനന്തൻ പറഞ്ഞു കേട്ടതും മഞ്ജു മനസ്സിലാവാതെ അവനെ നോക്കി. നീ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കുളിക്കുന്നത് മോശമല്ലേ? നീ കൂടെയുണ്ടെങ്കിൽ ഇത്തിരി കളറായനെ. അയ്യേ, ഈ അനന്തനത് എന്തൊക്കെയാ പറയുന്നേ? അനന്തൻ പറഞ്ഞു കേട്ടതും ഞൊടിയിടയിൽ ചുവന്ന് കയറിയ അവളുടെ മുഖം അവനിൽ തിരിച്ചുകൊണ്ട് അഞ്ജു വേഗം പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. പക്ഷെ അവളുടെ നീക്കം അതായിരിക്കുമെന്ന് മനസ്സിലാക്കിയവൻ ആ ഡോർ ലോക്ക് ചെയ്ത് അവളെ തന്നെ നെഞ്ചിലായി അടക്കി പിടിച്ചു. ആ രോമങ്ങൾ നിറഞ്ഞ നെഞ്ചിൽ മുഖം അമർന്നു പോയതും അഞ്ജു ഒരു പിടച്ചിലോടെ അവനെ മുഖമുയർത്തി നോക്കി.
അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ നോക്കി നിൽക്കെ അത്രയും ആഗ്രഹം തോന്നിപ്പോയി അനന്തൻ അവളോട്. അവന്റെ മുഖം താഴ്ന്നവളെ ചുണ്ടുകൾക്ക് നേരെ വന്നതും ഉയർന്ന നെഞ്ചിടിപ്പോടെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞവൾ. കുറച്ചു നേരമായിട്ടും അവന്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ചൊരു പ്രവൃത്തിയും ഇല്ലെന്ന് കണ്ടവൾ പതിയെ കണ്ണുകൾ തുറന്നവനെ നോക്കി. രാത്രി എടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഉമ്മയിലൊന്നും നിർത്തില്ല. ആ കണ്ണിൽ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറയെ അഞ്ചു നാണം കൊണ്ട് ചുവന്ന മുഖം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ചു. അത് കണ്ടൊരു ചിരിയോടെ തന്നിലേക്ക് അവളെ ചേർക്കുമ്പോൾ ആനന്ദന് നെഞ്ചി നിറയുന്നത് പോലെ തോന്നി. അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരുവൾക്ക് വേണ്ടി. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ അവളെ നെറുകയിൽ അനന്തൻ അമർത്തി ചുംബിച്ചു. ഞാൻ വരാം, താഴേക്ക് വെക്കോ. ഇനിയും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നല്ലതിനാകില്ലെന്ന് ഓർത്തുകൊണ്ട് അനന്തൻ അവളെ വിട്ട് മാറിക്കൊണ്ട് പറഞ്ഞു കേട്ട് മഞ്ജു പതിയെ തലകുലുക്കി താഴേക്ക് പോയിരുന്നു. അത് നോക്കിയൊരു ചിരിയോടെ അനന്തൻ ഫ്രഷ് ആകാനും. രാത്രി അത്താഴമെല്ലാം കഴിഞ്ഞ് വീട്ടുകാരായി സംസാരിച്ച റൂമിലേക്ക് പോകുമ്പോൾ മാളുവിന്റെ അടുത്തിരിക്കുന്ന അഞ്ജുവിനെ കണ്ണുകൾ കൊണ്ട് കൂടെ വരാൻ വിളിച്ചു അവൻ. ആ മുഖത്തെ ചിരി കണ്ടതും അഞ്ജു ഉമ്മിനീരിറക്കിക്കൊണ്ട് പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാ പിന്നെ ഗുഡ് നൈറ്റ് അഞ്ജു. ശരത്ത് ഒരു ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് വിളറിച്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ മുഖത്തെ വീർപ്പെല്ലാം തുടച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഒന്ന് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അഞ്ജു റൂമിലേക്ക് കയറിയതും അവളുടെ പുറകിൽ ആ ഡോർ അടഞ്ഞിരുന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ അവന്റെ സാമീപ്യം തൊട്ടടുത്തുണ്ടെന്നത് അവളിൽ വല്ലാത്തൊരു വെപ്രാളം നിറച്ച നിമിഷം തന്നെ ആനന്ദന്റെ ബലിഷ്ഠമായ കൈകൾ അവളെ ഇടുപ്പിലൂടെ വന്ന് ആ വയറിലൊന്ന് മുറുകി. അനന്തേട്ടാ. ഉം. അവന്റെ ഒരു പിടുത്തത്തിൽ ആ നെഞ്ചിലേക്ക് അമർന്നു പോയി അഞ്ചു പതിയെ വിളിച്ചു കിടന്നും ആനന്ദൻ അവളെ തലമുടിയിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് മെല്ലെ വിളി കേട്ടു. കിടക്കുന്നില്ലേ? തൊണ്ട വറ്റി വരണമെന്ന് തോന്നിയതും ഉമ്മ നീരിറക്കിക്കൊണ്ട് അഞ്ചു ചോദിച്ചു. ഇപ്പോഴേ കിടന്നാലോ നില, നമുക്കിടയിൽ ഒരു കടം ബാക്കിയില്ലേ? ആനന്ദൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാക്കാതെ അവനെ നോക്കി. ദേ ഇത്. ചുമരിൽ ഫ്രെയിം ചെയ്തു വെച്ച അഞ്ജുവിനെ നൃത്തം ചെയ്യുന്ന ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേൾക്കെ അഞ്ജു അവനെ പിടച്ചിലോടെ നോക്കി. വാ നില, എൻ്റെ ഒരു ആഗ്രഹമല്ലേ, താഴെ താഴെ എല്ലാവരും കേൾക്കും. അവൻ്റെ കണ്ണുകൾ പറിക്കാതെയുള്ള നോട്ടത്തിൽ അഞ്ജു തൻ്റെ വീർപ്പ് സാരത്തുമ്പിൽ തുടച്ചുകൊണ്ട് പറഞ്ഞു. ചിലങ്ക വേണ്ട, അതിവിടെ ആരും ഇല്ലാത്തപ്പം മതി. ഇപ്പം അതില്ലാതെ കളിച്ചോ. പാട്ടിൻ്റെ ശബ്ദം ഞാൻ കുറച്ച് വെക്കാം. അവൻ്റെ കണ്ണിലെ തിളക്കം നോക്കി പറ്റില്ലെന്ന് പറയാൻ തോന്നിയില്ല അവൾക്ക്. അതുകൊണ്ട് തന്നെ അവൾ പതിയെ തല കുലുക്കിയത് കണ്ടതും അനന്തന്റെ ചുംബനം അവളുടെ നെറ്റിയിലൊന്ന് പതിഞ്ഞു. Thanks. വിടർന്ന മുഖത്തോടെ പറയുന്നവനെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് അഞ്ജു സാരിയുടെ തുമ്പെടുത്ത് ഇടുപ്പിലൊന്ന് കുത്തിവെച്ചു. ഇതൊക്കെ ഇത്തിരി ഒന്ന് താഴ്ത്തി വെച്ചേക്ക് കുഞ്ഞെ, ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ഒരു പൊന്നരഞ്ഞാണം കൂടെ വേണമായിരുന്നു. കാണുമ്പോൾ തന്നെ അതിലൊന്ന് ഉമ്മ വെക്കണം എന്ന് തോന്നണം. അവളുടെ ഇടുപ്പിലൊന്ന് സാരി അല്പം താഴ്ത്തി വെച്ചുകൊണ്ട് അനന്തൻ പറയെ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. മാത്രവുമല്ല അവന്റെ സ്പർശത്തിൽ തന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ അറിഞ്ഞുള്ള നെഞ്ചിടിപ്പൊന്ന് കൂടി. ഇതിങ്ങനെ പൊട്ടിക്കണ്ട, ഞാനല്ലേ ഒന്നും ചെയ്യില്ലടി, ഇത്തിരി സ്നേഹിക്കുകയല്ലാതെ. അവളെ ഇടിച്ചിരുന്ന് നെഞ്ചിൽ കൈവച്ചൊരു ചിരിയോടെ പറയുമ്പോൾ അവൻ്റെ കൈ വേഗത്തിലെടുത്ത് മാറ്റിയവൾ. പാട്ട്.
നിനക്കിഷ്ടമുള്ളതായിക്കോട്ടെ, ഇത്രയും ലാസ്യമാണെങ്കിൽ എനിക്കൊന്നൂടെ ഇഷ്ടമാണ്. അവളുടെ മുഖത്ത് വിടർന്ന വിയർപ്പ് തുള്ളികൾ ഒന്ന് തുടച്ചു നീക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേൾക്കേ അഞ്ചു പാതിന്ന് തലകുലുക്കി. അവനുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റുമൊന്ന് അതിശയത്തിൽ നോക്കിപ്പോയി അഞ്ജു. അവിടെ ആകെ ചിരാതുകൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അതിന് നടുവിൽ ഒരു ഫ്ലോർ ബെഡും. ലൈറ്റില്ലാതെയുള്ള ആ മഞ്ഞ വെളിച്ചത്തിൽ അവളെ നോക്കി അവൻ ആ ബെഡിൽ ചെന്നിരുന്നു കൊണ്ട് അഞ്ജുവിനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി. ഒന്ന് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അവൾ നൃത്തം ചെയ്യാൻ തുടങ്ങുമ്പോൾ അഞ്ജു എന്ന ഒറ്റ ബിന്ദുവിൽ തന്നെ കുരങ്ങി നിന്നു അനന്തൻ. അവളുടെ മുഖത്തെ ഭാവങ്ങൾ അത് കണ്ണെടുക്കാതെ നോക്കിയിരുന്നവൻ. അവളെ ചുവടുകൾക്കനുസരിച്ച് ഇളകിയാടുന്ന സാരിയിലൂടെ വെളിവാകുന്ന നഗ്നതയിൽ അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഉടക്കിക്കൊണ്ടിരുന്നു. കിതച്ചുകൊണ്ട് അവൾ ആ നൃത്ത ചുവടുകൾ അവസാനിപ്പിക്കുമ്പോൾ അനന്തൻ അവളെ വലിച്ചതിന് മടിയിലിരുത്തിയിരുന്നു. കിതച്ചുകൊണ്ട് അവൾ ആ നെഞ്ചിൽ മുഖം അമർത്തുമ്പോൾ വിയർത്ത് തുടങ്ങിയ അഞ്ജുവിൻ്റെ പിൻകഴുത്തിൽ ചുണ്ടമർത്തിയവൻ നില ഉം കാറ്റുപോലുള്ള അവൻ്റെ ശബ്ദം ഒന്നും മൂളാതിരിക്കാൻ അവൾക്കായില്ല. അവന്റെ സ്പർശത്തിൽ കുളിര് കോരിയതുപോലെ ആ നെഞ്ചിലൊന്നൂടെ മുഖം പൂഴ്ത്തിയവൾ. അവളുടെ പിൻകഴുത്തിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് അവനവളെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി. അഞ്ജുവിൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോന്നു നോക്കി അവനവളെ ചുണ്ടിലേക്ക് ചുണ്ടുമൂട്ടിക്കവേ അഞ്ജു ഒന്ന് കിതച്ചുപോയി. ഒത്തിരി രാത്രികൾ എൻ്റെ ഉറക്കം കെടുത്തിയ നിന്റെ ഈ സൗന്ദര്യം അതിപ്പോ എൻ്റെ കൈകളിൽ. അവളുടെ ചുണ്ടിൽ നിന്ന് മടർന്നു മാറിക്കൊണ്ട് അഞ്ജുവിൻ്റെ കാതിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറയേ അവൾ മുഖം വല്ലാതെ ചുവന്നുപോയി. തന്നിൽ നിന്ന് മടർന്നു മാറ്റി അവളെ ബെഡിലേക്ക് മറിച്ചുകൊണ്ട് അവൾക്ക് മീതെ കൈകുത്തി നിൽക്കുമ്പോൾ ആനന്ദിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത വിധം ഒരു പരവേശം വന്നു പോയി അവൾക്ക്. അവളുടെ ഭാവത്തെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അനന്തൻ അവളെ കണ്ണുകൾ കൊണ്ടൊഴിയുമ്പോൾ അവളൊരു വെപ്രാളത്തോടെ അവൻ്റെ കണ്ണുകൾ കൈ ഉയർത്തി മൂടി വെച്ചു. കണ്ണ് കണ്ടില്ലെങ്കിലും ഞാൻ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു പോകും കേട്ടോ, ലാസ്റ്റ് എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കരുത്. അവളെ കാതിൽ പതിയെന്ന് കടിച്ചു വിട്ടുകൊണ്ട് അനന്തൻ പറയേ അഞ്ചു വേഗം അവൻ്റെ കണ്ണിലും കൈ മാറ്റിയിരുന്നു. അത് കാണി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവളെ തന്നെ നോക്കിയിരുന്നവൻ. ഇപ്പോ മറയ്ക്കുന്നില്ലേ നീ? അഞ്ജുവിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് അനന്തൻ പറയുമ്പോൾ അവൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കിടന്നവൾ ആ സമയമെല്ലാം തന്നെ ഓരോ ചുംബനങ്ങൾ അവൾക്കായി നൽകിക്കൊണ്ടിരുന്നു. സത്യത്തിൽ എനിക്കിത്രയും കൺട്രോളൊന്നുമില്ല കേട്ടോ, പിന്നെ ആദ്യത്തെ ദിവസം തന്നെ വെറുതെ നിന്നെ പേടിപ്പിക്കണ്ടല്ലോ എന്നോർത്താ. അനന്തൻ അവൾക്ക് നേരെ താഴ്ന്നു വന്നവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി തുടങ്ങുമ്പോൾ അവനുള്ള പിടി മുറുക്കിയവൾ. അവളുടെ ഗന്ധം, അവളുടെ ശരീരത്തിന്റെ മൃദുലത, കാതിലെറിയുന്ന അവളുടെ കിതപ്പുകൾ, അനന്തനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. എനിക്ക് പേടിയാകുന്നു അനന്തൻ പതിയെ പറയുമ്പോൾ അവൾ എന്തെന്നതുപോലെ അവനെ നോക്കി. നിന്നെ ഞാൻ വേദനിപ്പിച്ചു പോയാലോ? വേദനിക്കുന്നെങ്കിൽ അപ്പം തന്നെ എന്നെ പിടിച്ചു മാറ്റിക്കണം കേട്ടോ. അവൻ്റെ കൈകൾ അവളോട് ഇഴഞ്ഞു നീങ്ങുമ്പോൾ അവൾ ചിരിയോടെ അവൻ്റെ കൈക്ക് മുകളിൽ കൈ ചേർത്ത് വെച്ചു. വേദനിപ്പിച്ചോ ഞാൻ? അഞ്ജുവിൻ്റെ ശരീരത്തിൽ പതിഞ്ഞു കിടക്കുന്ന അവൻ്റെ കൈ വിരൽ പാടുകളുടെ വിരൽ ഓടിക്കുമ്പോൾ അനന്തൻ സ്നേഹത്തോടെ ചോദിച്ചു. അത് കേൾക്കെ നാണത്തിൽ കുതിർന്ന പുഞ്ചിരിയോടെ അവൾ ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. ഒട്ടുമില്ലേ?
പിന്നെ അനന്തേട്ടാ എന്ന് വിളിച്ച് കരഞ്ഞെന്തിനാ? അവനൊരു കുസൃതിയോടെ ചോദിക്കുമ്പോൾ ചുവന്നു പോയ മുഖം അവൻ്റെ കഴുത്തിൽ പൂഴ്ത്തി അവിടെ അമർത്തി കടിച്ചവൾ. അത് ആസ്വദിച്ചതുപോലെ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ വല്ലാതെ വിടർന്നുപോയി. അല്പം ഉറങ്ങിക്കോ, കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കാം, അപ്പോൾ റൂമിലേക്ക് പോകാം. ഇപ്പം നല്ല ക്ഷീണമുണ്ട് നിനക്ക്. അനന്തനെന്ന് ചെരിഞ്ഞുകൊണ്ട് അവളെ തലയിലൂടെ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവൻ്റെ നെഞ്ചോട് ചേർന്നവൾ പതിയെ കണ്ണുകളടച്ചു. രാവിലെ ഉണരുമ്പോൾ അനന്തന്റെ നഗ്നമായ നെഞ്ചിലായിരുന്നു അവൾ. ശരീരത്തിന് വല്ലാത്ത വേദന പോലെ തോന്നിയതും അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പതിയെ എഴുന്നേൽക്കാൻ നോക്കി അവൾ. എന്നെ വിളിക്കാതെ എവിടെ പോവാ? അഞ്ജുവിനെ അതിനെ സമ്മതിക്കാതെ അവളെ വീണ്ടും തന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അനന്തൻ ചോദിക്കുമ്പോൾ അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി. ഞാൻ നേരം വെളുത്തില്ലേ എഴുന്നേൽക്കാൻ? അവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത തരത്തിലൊരു നാണം അവളെ വന്ന് പൊതിഞ്ഞതും അവൻ്റെ നെഞ്ചിൽ കവിൾ അമർത്തിക്കൊണ്ട് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞവൾ. അപ്പോഴാണ് റൂമിലെ ബെഡിലാണ് തങ്ങളുള്ളതെന്ന് അവൾ കണ്ടത്. ഇന്നലെ പുറത്ത് ബാൽക്കണിയിൽ അനന്തൻ്റെ ഒപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ അവൾക്ക് ഓർമ്മയുണ്ട്. പിന്നെ എപ്പോഴും ഉറങ്ങിപ്പോയി. തന്നെ അനന്തേട്ടൻ തന്നെയാകും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. താനിപ്പോൾ പൂർണ്ണ നഗ്നയായിരുന്നല്ലോ എന്ന് തോർത്തതും അവൾക്ക് അനന്തൻ്റെ മുഖത്ത് നോക്കാൻ വല്ലാത്ത ചമ്മൽ തോന്നി. നേരം വെളുക്കട്ടെ അഞ്ജു, സമയം അഞ്ചരയതിലേ ആയുള്ളൂ, ഇനിയുമുണ്ടല്ലോ സമയം. അനന്തൻ പറഞ്ഞുകൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്തൊന്നു കൂടെ വരിഞ്ഞു മുറുക്കി. അവൻ്റെ ആ പ്രവൃത്തിയിൽ തന്നെ നഗ്നമായ ശരീരം ആ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്തു. അത് മനസ്സിലാക്കിയതുപോലെ അവളിൽ നിന്നുമൊരു വിറയൽ പടർന്നു കയറി വശ്യമായ ചിരിയോടെ അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അനന്തൻ. അനന്തേട്ടാ വേണ്ട. അവൻ്റെ ചുണ്ടും നാവും തന്നെ കഴുത്തിൽ അലഞ്ഞു നടക്കുന്നത് അറിഞ്ഞതും വിറച്ചുപോയ ശബ്ദത്തിൽ പതിയെ പറഞ്ഞവൾ. കണ്ടു മറിഞ്ഞും പോയില്ലേ നില, അതുകൊണ്ട് അതുകൊണ്ടാണ് തോന്നുന്നു വീണ്ടും വീണ്ടും മറിയാൻ തോന്നുന്നു. അവൻ്റെ കൈകൾ പുതപ്പിനുള്ളിലൂടെ അവളുടെ നഗ്ന ശരീരത്തിലൂടെ അലി അവളെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ടൊരു സ്വകാര്യം പോലെ പറഞ്ഞവൻ. അവൻ്റെ വാക്കുകൾ ചുവന്നു പോയ മുഖവും ആ ചുണ്ടുകളിലെ പ്രവൃത്തിയിൽ പിടയ്ക്കുന്ന ശരീരവും അവനിലേക്ക് ഒളിപ്പിച്ച് വെക്കും പോലെ അഞ്ജു ആ നെഞ്ചിലേക്ക് അള്ളിപ്പിടിച്ച് കിടന്നുപോയി. ഇന്നലെ തന്നെ ഞാൻ നിന്നെ വല്ലാതെ ഉപദ്രവിച്ചു. ഇനിയിപ്പോൾ കൂടെ ആയാൽ എൻ്റെ നില ഇത് താങ്ങില്ല. അതുകൊണ്ട് അല്പനേരം കിടന്നുറങ്ങിക്കോ. അവളുടെ ദേഹത്ത് ചുവന്ന് കിടക്കുന്ന തൻ്റെ പല്ലിൻ്റെ അടയാളവും നോക്കി അവിടെ നിന്ന് തഴുകി കുഞ്ഞു കുഞ്ഞു ചുംബനങ്ങൾ നൽകിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ജു അവനെ ഒന്ന് നോക്കി. എന്തേ എഴുന്നേൽക്കണ്ടേ? അവളുടെ മുഖത്തോടെ പടർന്ന് കിടക്കുന്ന തലമുടി ഒതുക്കി വെച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചതും ചിരിയോടെ ഒന്ന് തല കുലുക്കി അവൾ. എന്നാലും ഞാനൊരു കാര്യം കൂടെ പറയട്ടെ നില. അവളുടെ കവിളിൽ നിന്നും അവൻ്റെ കൈകൾ ആ കഴുത്തിലൂടെ ഇഴഞ്ഞു പോകുന്ന സമയം അനന്തൻ അഞ്ജുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു കേട്ടതും എന്തെന്നതുപോലെ അവനെ നോക്കി അവൾ. ഞാൻ കണ്ടതുപോലെ ഒന്നുമല്ല, അതിനേക്കാൾ വലുതാടി. ഒരു കണ്ണിറുക്കി അടച്ചുകൊണ്ട് അവളുടെ മാറിടത്തിൽ അമർത്തി അവൻ പറയെ അഞ്ജു പിടഞ്ഞുകൊണ്ട് ആ കൈകൾ തന്നിൽ നിന്നും തട്ടി മാറ്റി തിരിഞ്ഞു കിടന്നു. അത് കണ്ടൊരു ചിരിയോടെ ആനന്ദൻ അവളുടെ പുറത്തേക്ക് ചാഞ്ഞു. സത്യടി, എനിക്കത് കാണുമ്പോഴാ. പുതപ്പിനുള്ളിലൂടെ വീണ്ടും അവൻ്റെ കൈകൾ അവളിൽ അലയുമ്പോൾ അഞ്ജു പകപ്പോടെ എഴുന്നേറ്റിരുന്നു. പിന്നെ അവനെ നോക്കാതെ ബെഡ്ഷീറ്റ് പുതച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. പോകുമ്പോൾ മാറാൻ ഡ്രസ്സ് എടുക്കാൻ മറന്നില്ല അവൾ. അഞ്ജു പോകുന്നു നോക്കി ഒരു ചിരിയോടെ കിടന്നവൻ.
കുളിയൊക്കെ കഴിഞ്ഞ് അഞ്ചു താഴെ എത്തുമ്പോൾ ആറര കഴിഞ്ഞിരുന്നു. ആരും ഉറക്കം എഴുന്നേൽക്കാത്തത് കൊണ്ട് അവൾ തന്നെയാണ് പൂജാമുറിയിൽ വിളക്ക് വെച്ചത്. പ്രാർത്ഥിച്ചുകൊണ്ട് തട്ടത്തിൽ ഉയർന്ന കുങ്കുമം ഇടുമ്പോൾ അനന്തന്റെ മുഖം അവൾ നിറഞ്ഞു നിന്നിരുന്നു. ഒരു ചിരിയോടെ അടുക്കളയിൽ പോയി എല്ലാവർക്കുമുള്ള ചായ ഇട്ടവൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. സാവിത്രി അടുക്കളയിൽ വരുമ്പോൾ അവിടെ നിൽക്കുന്ന അഞ്ജുവിനെ കണ്ടത് നിറഞ്ഞു ചിരിച്ചു. മോൾ നേരത്തെ ഉണർന്നോ? സാവിത്രി അവൾ ചെയ്യുന്ന നോക്കി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവർക്കുള്ള ചായ എടുത്ത് ആ കൈകളിലേക്ക് കൊടുത്തു. ഒറ്റയ്ക്കൊന്നും ചെയ്യണ്ട മോളെ, ഇവിടെ ജോലിക്കൊരു സ്ത്രീ വരുന്നതാ, പിന്നെ ഞാനും കൂടി ഒന്ന് സഹായിച്ചാൽ മതി. അവർ രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. സാവിത്രി അവളരികിൽ നിന്ന് പറയുമ്പോൾ അഞ്ജു തല കുലുക്കി നിന്നു. മോൾക്ക് എത്ര ദിവസം ലീവുണ്ട്? അവർ എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. രണ്ട് ദിവസം കൂടെ ഉണ്ടമ്മേ, ആനന്ദേട്ടന് അധികം ലീവില്ലാത്തത് കൊണ്ട് എന്നോട് ഹോസ്പിറ്റലിൽ പോക്കോളാൻ പറഞ്ഞു. അത് നന്നായി, ഇവിടെ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഇതാകുമ്പോൾ മോൾക്ക് സമയമെങ്കിലും പോകും. സാവിത്രി പറഞ്ഞു കേട്ടതും മഞ്ജു ഒന്നും മൂളി. നില ഹാളിൽ നിന്നും ആനന്ദന്റെ ശബ്ദം കേട്ടതും സാവിത്രി നോക്കിക്കൊണ്ട് അവനുള്ള കോഫിയും എടുത്തവൾ അവിടേക്ക് നടന്നു. അത് നോക്കി ഒരു ചിരിയോടെ സാവിത്രി ബാക്കി ജോലിയിലേക്ക് നടന്നു. അനന്തേട്ടൻ എങ്ങോട്ടാ? റെഡി ഷർട്ടിന്റെ കൈ മടക്കി നിൽക്കുന്ന അനന്തന്റെ അരികിൽ വന്നൊരു സംശയത്തോടെ ചോദിച്ചു അഞ്ജു. എനിക്കൊരിടം വരെ അത്യാവശ്യമായിട്ട് പോകണമെന്നില്ല, ഉച്ചയ്ക്ക് മുന്നേ ഞാൻ വരും. അഞ്ചു നീട്ടി കോഫി വാങ്ങി കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞ കേട്ടതും മുഖത്ത് പടർന്ന നിരാശയോടെ തന്നെ അവൾ തല കുലുക്കി. വേഗം വരാം, ഇപ്പോൾ ഈ മുഖത്ത് കാണുന്ന വിഷമം മാറ്റി അവിടെ നാണം വിരിച്ചോളാം ഞാൻ. അടുക്കളയിലേക്കൊന്ന് നോക്കി അവനൊരു സ്വകാര്യം പോലെ പറഞ്ഞു കേട്ടതും അഞ്ചു ചുവന്നു പോയി മുഖം അവൻ കാണാതെ താഴ്ത്തിപ്പിടിച്ചു. പോയിട്ട് വരാം, അമ്മയോട് പറഞ്ഞേക്ക്. അഞ്ജുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഒന്ന് ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി അവൾ അവനെന്ന് കൂർപ്പിച്ചു നോക്കി. ഇവിടെ എങ്ങും ആരുമില്ലടി, ഞാൻ നോക്കിയതാ. അഞ്ജുവിനെ നോക്കിയൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് പോകുന്നവന്റെ കൂടെ അഞ്ജു ഇറങ്ങി. അവൻ പോയി കഴിഞ്ഞ് കുറച്ചു നേരം കൂടി അഞ്ജു അവിടെ തന്നെ നിന്നു. പിന്നെ അകത്തേക്ക് കയറുന്നതും ഒരു സ്കൂട്ടി ആ വീട്ടിലേക്ക് വന്ന് കയറിയതും ഒരുമിച്ചായിരുന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന ധന്യയെ കാണെ അഞ്ജുവിന്റെ മുഖമൊന്ന് വിളറിപ്പോയി. അവൾ കഷ്ടപ്പെട്ടൊരു ചിരി വരുത്തി നിൽക്കുമ്പോഴും എന്തിനാ ഇപ്പൊ ധന്യ ഇങ്ങോട്ട് വന്നെന്നൊരു ചോദ്യമുണ്ടായിരുന്നു അവളിൽ.